ഇല്ല, CPM എന്ന് പറഞ്ഞാൽ അമൂർത്തമായ അന്തരീക്ഷം നിൽക്കുന്ന എന്തോ ആണോ?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി?
ഇപ്പൊ ലോക്കൽ കമ്മിറ്റികളാണ്, ഏരിയ കമ്മിറ്റികളാണ്, പാർട്ടി അംഗങ്ങളാണ്, ഇവരൊക്കെ ഇതിനൊക്കെ പാർട്ടി എന്ന് പറയുന്നത്.
അതിനെയാണോ പാർട്ടി എന്ന് പറയുക?
പിന്നെന്താണ് പാർട്ടി?
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ
ഇതോ രണ്ട് ജില്ലയിൽപ്പെട്ട രണ്ട് ഘടകത്തിൽപ്പെട്ട സഖാക്കൾ എങ്ങനെയാണെന്ന് ഓരോ ഒഫൻസിലേക്ക് ഒത്തുചേരുക?
അതെന്താ ഒരു സ്ഥലത്ത് ഒന്നിച്ചു പോകുന്ന കൊത്തിയേരുന്നതിന് വല്ല പ്രയാസമുണ്ടോ?
അതെനിക്കിഷ്ടമില്ല.
കോൺഗ്രസിന് ആൾ വന്നാൽ കോൺഗ്രസ് ആണല്ലോ, അവർ പിന്നെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. CPM ആൾ വന്നാൽ CPM കുറ്റപ്പെടുത്തണം, അങ്ങനെയാണോ?
അപ്പൊ CPM ആൾ ഒന്നാണെന്ന് പറയാണോ മാഷ്?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
CPM ആളുകൾ ആലോചിച്ച് ഗൂഢാലോചന നടത്തിയിട്ട് ചന്ദ്രശേഖരനെ കൊന്നു എന്നാണല്ലോ കേസ്. ഒരു കോടതി വിധിച്ചു എന്നുള്ളത് കൊണ്ട് അവരെ പ്രതിയായിട്ട് അംഗീകരിക്കണം എന്ന് എന്ത് വ്യവസ്ഥയാ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
കോടതി പ്രതിയായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നാട് പ്രതിയായിട്ട് കാണും. അതുകൊണ്ട് ഇല്ലാത്ത ഒരു പിന്നെ ഒരു സംഭവത്തില് അവർ പ്രതിയാണെന്ന് പറയാൻ വേണ്ടി കഴിയോ?
താങ്കൾ എനിക്ക് മനസ്സിലായി, സത്യം മനസ്സിലായില്ല. താങ്കൾ പറഞ്ഞ മനസ്സിലായില്ല. കോടതി പ്രതിയാണെന്ന് പറഞ്ഞു, നാട് മുഴുവൻ പ്രതിയാണെന്ന് പറഞ്ഞു, CPM മാത്രം പറഞ്ഞു കുഞ്ഞനന്തൻ പ്രതിയല്ല, നിരപരാധിയാണ്. അതെങ്ങനെയാണ്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഗോവിന്ദച്ചാമിക്കും പറയാൻ ഞാൻ തെറ്റി. ഗോവിന്ദച്ചാമി ഇപ്പോഴും അയാൾ തെറ്റ് സമ്മതിച്ചിട്ടില്ല. ഗോവിന്ദച്ചാമിക്ക് ഇപ്പോഴും പറയാൻ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന്.
ഗോവിന്ദച്ചാമിയോടാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ ഉപയോഗിക്കുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
കൊലപാതക കേസിലെ പ്രതിയെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തില് പങ്കെടുത്തുള്ള നിരവധി ആളുകളെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അവരെല്ലാം പ്രതിയാണ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണോ കുഞ്ഞനന്തൻ?
സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിൽ അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ CPM നടത്തിയിട്ടുള്ള പ്രകടനം TP ചന്ദ്രശേഖരനെ കൊന്നാള് നാട് നീങ്ങിയെന്നോ തീപ്പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യം ഇല്ല. ഒരു മനുഷ്യനെ പച്ച ജീവനെ 51 വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ ഹാഷ്മി.
അങ്ങനെ പറഞ്ഞൂടാ.
എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, TPയെ പോലൊരു മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ.
വേറൊന്നില്ലേ പറയാൻ? ഒന്നുമില്ല.